ഐശ്വര്യ, നമസ്കാരം.
നമസ്കാരം ചേട്ടാ.
ഇന്നിപ്പോൾ കേരളത്തിൽ വലിയൊരു വിവാദം കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്നു. വലിയ വിവാദം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം ദിവ്യ എസ് അയ്യരുടെ പിണറായി വിജയനെക്കുറിച്ചും കെ രാധാകൃഷ്ണനെക്കുറിച്ചും ഒടുവിലിപ്പോൾ CPM-ൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായ കെ കെ രാഗേഷിനെക്കുറിച്ചും നല്ലത് പറയുക, നല്ലത് കണ്ടാൽ നല്ലതിന് നല്ലതെന്ന് പ്രശംസിക്കുക, അംഗീകരിക്കുക, അതൊക്കെ എൻ്റെ ശീലമാണെന്നാണ് ദിവ്യ അതിന് മറുപടി പറഞ്ഞിരിക്കുന്നത്. അത് തെറ്റല്ല, അവർ മാതാപിതാക്കൾ അങ്ങനെയാണ് ശീലിപ്പിച്ചേക്കണേന്നാണ് ദിവ്യ പറഞ്ഞത്. പക്ഷേ ഇവിടെ മറ്റൊരു വിഷയം ഉള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ IASൻ്റെ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരുടെ പെരുമാറ്റച്ചട്ടം, അതിൽ ഒരു കാര്യം പറയുന്നുണ്ട്. ഭരണസാന്നിധ്യത്തിലിരിക്കുന്ന പാർട്ടി അത് ആരും ആവട്ടെ, സ്വന്തം അച്ഛനാവട്ടെ ആങ്ങളെ ആവട്ടെ ആരായാൽ പോലും അവരെ ഒരു കാരണവശാലും നമ്മൾ ഇകഴ്ത്തുകയോ പുകഴ്ത്തുകയോ പാടില്ല. കാരണം പബ്ലിക് സർവൻ്റ് എന്ന രീതിയിൽ ഭരണത്തിലിരിക്കുന്ന ആളുകളെ അല്ലെങ്കിൽ പാർട്ടിയെ ഒരു കാരണവശാലും അങ്ങനെ പ്രശംസിക്കാൻ പാടില്ല. അവരെ ഒരു കാരണവശാലും ഇടിച്ചു താഴ്ത്തുന്ന തരത്തിൽ സംസാരിക്കാനും പാടില്ല എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് ചട്ടവിരുദ്ധമാണ്.
അതെ, ഉറപ്പായിട്ടും ചേട്ടാ വരില്ല.
ഈ മുൻ മന്ത്രി കെ രാധാകൃഷ്ണൻ മന്ത്രി പദവി രാജിവെച്ച് ലോക്സഭയിലേക്ക് മത്സരിക്കാൻ പോകുന്ന സമയത്താണ് ആ ഒരു ചടങ്ങിൽ വെച്ചിട്ട് അദ്ദേഹത്തെ ഹഗ് ചെയ്തിട്ട് എളിമയുടെ പ്രതീകമാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു മന്ത്രിയെ ഒരു IAS ഉദ്യോഗസ്ഥ ഹഗ് ചെയ്യണുണ്ടോ അല്ലെങ്കിൽ എളിമയുടെ പ്രതീകമാണെന്ന് പറയുന്നത് തെറ്റൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ഒരു ലിഖിതമോ അലിഖിതമോ ഒരു ചട്ടം നിലവിലുണ്ട്, അങ്ങനെ പാടില്ല എന്ന് പറയുന്നു.
അതെ,
ഇവിടെ ആവട്ടെ ഈ ശബരിനാഥ് എന്ന് പറയുന്ന ആൾ മുൻ MLA ആയിരുന്നു, അവരുടെ ഭർത്താവാണ്, യൂത്ത് കോൺഗ്രസിൻ്റെ അനിഷേധ്യ നേതാവാണ്. അതിലെല്ലാം ഉപരി കോൺഗ്രസ് പാർട്ടിക്കൊരു തിരുത്തൽവാദി ശക്തിയായി കോൺഗ്രസ്സിൽ UDF-ൽ മുന്നിട്ട് നിന്ന പ്രധാനപ്പെട്ട നേതാവായിരുന്നു ജി കാർത്തികേയൻ. ജി കാർത്തികേയൻ്റെ മകനാണ് ഈ ശബരിനാഥ്.
ശബരിനാഥ്.
ഇപ്പോൾ വിഴിഞ്ഞം പോർട്ട് ട്രസ്റ്റിൻ്റെ മാനേജിങ് ഡയറക്ടർ കൂടിയാണ് ദിവ്യ IAS. അപ്പോൾ അവർ പിണറായി വിജയനെ കുറിച്ച് പുകഴ്ത്തി പറഞ്ഞ സന്ദർഭത്തിൽ പറഞ്ഞത്, പിണറായി വിജയൻ്റെ കാലത്ത് ഒരു പദ്ധതിയും കടലാസിൽ ഒതുങ്ങി നിന്നിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ജി കാർത്തികേയൻ മന്ത്രിയായിരുന്ന അവസരത്തിലുള്ള പദ്ധതികളൊക്കെ കടലാസിലായിരുന്നോ എന്നാണ് ഈ ദിവ്യ ഉദ്ദേശിച്ചിരുന്നത്. അങ്ങനെ ഒരു വ്യാഖ്യാനം വേണമെങ്കിൽ അതിന് വരാമല്ലോ. ഇക്കാര്യത്തിൽ ഇതിനെ എങ്ങനെ നോക്കി കാണുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന രീതിയിൽ?
ഇവിടെ ചേട്ടൻ പറഞ്ഞൊരു വിഷയത്തിൽ ലിഖിതമോ അലിഖിതമോ എന്ന് പറഞ്ഞു. അത് ലിഖിതം തന്നെയാണ്. നമ്മുടെ സർവീസ് റൂൾ വെച്ചിട്ട് Central Civil Service Conduct Rules 1964, Kerala Government Service Conduct Rules 1960, Code of Conduct Kerala Service Rules, Manual of Disciplinary Proceedings, Code of Conduct for Kerala Government Employees, ഇത്രയും അനുസരിച്ചിട്ടാണ് ഒരു IAS ഓഫീസർ പ്രവർത്തിക്കേണ്ടത്.
അതെ അതെ,
ഇതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് തന്നെയാണ്.
അതിൻ്റെ നഗ്നമായ ലംഘനമാണോ?
അതെ, ഇത് ലിഖിതമായിട്ട് എഴുതി വെക്കപ്പെട്ടിരിക്കുന്ന നിയമങ്ങളാണ്.
അതെ
അപ്പോൾ ഇതിന് ഇങ്ങനെ ഒരു വയലേഷൻ നടത്തുമ്പോൾ എന്തായാലും ഇതിപ്പോൾ ഗവർണർക്കുൾപ്പെടെ പരാതി പോയിട്ടുണ്ട്. നമ്മുടെ പൊതുപ്രവർത്തകരുൾപ്പെടെയുള്ളവർ, പിന്നെ IASകാർ തന്നെ നിസ്സാരം നമുക്കറിയാം, ഇപ്പോൾ സർവീസിലിരിക്കുമ്പോൾ ചെറിയ ചെറിയ തെറ്റുകൾക്ക് പോലും ഒരു റീലെടുത്തതിൻ്റെ പേരിൽ പോലും പണി പോയിട്ടുള്ള ആൾക്കാരുണ്ട്.
അതെ അതെ, സെക്രട്ടേറിയറ്റിൽ തന്നെയുള്ളൊരു ഉദ്യോഗസ്ഥന് വളരെ സസ്പെൻഷന് പോകേണ്ടി വരും.
നിസ്സാരമായിട്ട് ഒരു റീലെടുത്തതിൻ്റെ പേരിൽ പോലും പണി പോയിട്ടുണ്ട്. പക്ഷേ അങ്ങനെ നോക്കിയാൽ ദിവ്യ എസ് അയ്യർ ചെയ്യുന്നത് അവരെ മനഃപൂർവ്വമോ അല്ലാതെ എനിക്കറിയില്ല, പക്ഷേ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ്.
അതെ, അവർ ഈ അടുത്ത കാലത്ത് ചില പ്രവണതകളൊക്കെ കാണുമ്പോൾ ഈ മീഡിയ പബ്ലിസിറ്റി വളരെയധികം ഇഷ്ടപ്പെടുന്ന ആൾ, അല്ലെങ്കിൽ അവരത് ആസ്വദിക്കുന്നുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ.
അതെ അതെ
ഒരു IAS ഉദ്യോഗസ്ഥ ഇങ്ങനെ ഒരു മീഡിയയുടെ മുമ്പിൽ വരുമ്പോൾ ഒരു പക്ഷേ അതിൻ്റെ ചില നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ചില ഡിപ്ലോമസി ഉണ്ട്. അപ്പോൾ ഒരു IAS ഉദ്യോഗസ്ഥ അതിൻ്റെ പേരിൽ പാട്ട് പാടാൻ പാടില്ല, ഡാൻസ് കളിക്കാൻ പാടില്ല, അങ്ങനെയൊന്നുമില്ല. എല്ലാ മനുഷ്യനും ആവശ്യമാണ് സാംസ്കാരിക ആയിട്ടുള്ള മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അതൊക്കെ ചെയ്യാം. പക്ഷേ ഇവർ ഇങ്ങനെ ഒരു പെരുമാറ്റച്ചട്ടം, സർവീസ് ചട്ടം നിലവിലുള്ളതിൻ്റെ പേരിൽ ഇത് ചെയ്യാമോ ഇല്ലയോ എന്നുള്ളതാണ് ഇപ്പോൾ കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന ചർച്ച. അതെന്തായാലും ദിവ്യക്കെതിരെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ധാരാളം പോസ്റ്റുകൾ, പൊങ്കാലകൾ വരും. നമ്മളടക്കമുള്ള സാമൂഹ്യ മാധ്യമങ്ങൾ
ഇത് നമ്മളുടെ ഗണേഷ് കുമാർ ഒരു സമയത്ത്, ഈ മന്ത്രിയാവുന്നതിന് മുമ്പുള്ളൊരു സമയത്ത് ഗണേഷ് കുമാർ എവിടെ പോയാലും കറക്റ്റായിട്ട് അത് ക്യാമറയിൽ കൃത്യം നല്ല ക്ലാരിറ്റിയോട് കൂടി ഒപ്പിയെടുത്ത് സോഷ്യൽ മീഡിയാസിൽ വരുന്നു. അപ്പോൾ ഗണേഷ് കുമാർ ഒരാളെ വഴക്ക് പറയുന്നത്, അല്ലെങ്കിൽ ഒരു വേസ്റ്റ് കിടക്കുന്നതിന് വഴക്ക് പറയുന്നത്, അങ്ങനെ ഗണേഷ് കുമാറിന് ഭയങ്കര ഒരു സിനിമാറ്റിക് ഫിഗറായിട്ട് പോസ്റ്റപ്പ് ചെയ്യുന്ന അതിന് വേണ്ടി മാത്രം ഒരു ചാനലുണ്ട്.
ബൂസ്റ്റപ്പ് ചെയ്യുക.
ആ ചാനലുകാർ എല്ലാവർക്കും എടുത്ത് കൊടുക്കുന്നു. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ അത്രയും വൃത്തിയായിട്ട് നമ്മൾ എവിടെയെങ്കിലും നിന്നൊരു CCTV വിഷ്വലിൽ നിന്ന് കിട്ടിയതോ അങ്ങനെയാണെങ്കിലും ഓക്കെ, ഇതല്ലാണ്ട് കൃത്യമായിട്ടും അതിന് വേണ്ടി അഭിനയിക്കുന്ന
നമ്മുടെ സരോജ് കുമാറിന് ഓർമ്മ വരുന്നത് എൻ്റെ തല എൻ്റെ ഫുൾ ഫിഗർ.
അതെ, ആ ഒരു രീതിയിലാണ്. ഇപ്പോൾ ദിവ്യയുടെ കുറച്ച് കാലമായിട്ടുള്ളൊരു സംഭവവും അതുപോലെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എന്ന് വെച്ചാൽ കറക്റ്റായിട്ട് ഒരു മീഡിയ പബ്ലിസിറ്റിയിലേക്ക് പോകുന്ന രീതിയിലാണ് ദിവ്യയുടെ ഓരോ പ്രവർത്തനങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ, അവരത് ആസ്വദിക്കുന്നുണ്ട് തീർച്ചയായിട്ടും.
അതെ അതെ.
ഇവിടുത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമ്മുടെ കേരള സാമൂഹ്യ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു മണ്ഡലത്തിൽ ഇങ്ങനെ ഒരു വിവാദം കത്തിപ്പടർന്നിരിക്കുന്നതിൻ്റെ സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ നമ്മുടെ മുൻ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടിയുമ്മൻ, പുതുപ്പള്ളി MLA ഒരു വലിയൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നു. അതായത് അദ്ദേഹത്തോട് ചാനലിലെ അഭിമുഖത്തിൽ അവർ ചോദിച്ചത്, കേരളത്തിലെ ഏറ്റവും നല്ലൊരു രാഷ്ട്രീയ നേതാവിനെ, ലീഡറെക്കുറിച്ച് ചോദിച്ചാൽ എന്താണ് അങ്ങയുടെ അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ യാതൊരു തരത്തിലൊന്നും ആലോചിക്കാണ്ട് വെട്ടിത്തുറന്ന് പറഞ്ഞു പിണറായി വിജയനാണ്. അക്ഷരാർത്ഥത്തിൽ ഒരു മാധ്യമപ്രവർത്തകൻ എന്ന രീതിയിൽ ഞാൻ ആ അഭിമുഖം കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കസേരയിലിരുന്നിട്ടുള്ള ആളുകളിൽ ഉമ്മൻചാണ്ടി വളരെ സ്വഭാവ വൈശിഷ്ട്യങ്ങളുള്ള ഒരു മനുഷ്യൻ തന്നെയായിരുന്നു. നല്ലൊരു നേതാവെന്നതിലുപരി നല്ലൊരു മനുഷ്യൻ എന്ന രീതിയിൽ ഒരുപാട് ധാർമ്മിക മൂല്യങ്ങൾ, സദാചാര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ആൾ തന്നെയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനെതിരെ ഈ സോളാർ വിവാദമായിട്ട് ബന്ധപ്പെട്ടിട്ട് സോളാർ വിവാദ നായിക പേര് പറയുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല, സരിത.
ഇല്ല.
ഈ സരിതയെ ഉപയോഗിച്ചുകൊണ്ട് ഉമ്മൻചാണ്ടിയെ സ്ഥാനഭ്രഷ്ടനാക്കാൻ വേണ്ടി പിണറായി വിജയൻ ഒരുപാട് കരുക്കൾ നീക്കിയിരുന്നു എന്നുള്ളത് നമ്മളടക്കമുള്ള മാധ്യമങ്ങൾ കേരളത്തിൽ ചർച്ച ചെയ്തതാണ്, മുഖ്യധാരാ മാധ്യമങ്ങളടക്കം ചർച്ച ചെയ്തതാണ്. പിന്നീട് സി ദിവാകരൻ, CPIയുടെ നേതാവായ സി ദിവാകരൻ തൻ്റെ കനൽ വഴികൾ എന്നൊരു പുസ്തകത്തിൽ ശിവരാജൻ കമ്മീഷനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 15 കോടി രൂപ മുടക്കി ഒരു സ്ത്രീയും ഒരു ജസ്റ്റിസും കൂടി കണകുണ റിപ്പോർട്ട് എഴുതി വെച്ചെന്നും പറഞ്ഞിട്ടത് അത് വലിയ വിവാദമായതാണ്. അത് മറ്റാരുമല്ല പറഞ്ഞത്, ഇടതുപക്ഷത്തിൻ്റെ വലിയൊരു നേതാവ്. അപ്പോൾ അതിൽ തന്നെ വ്യക്തമാണ് പിണറായി വിജയൻ CPM-നും അല്ല, പിണറായി വിജയൻ ഉമ്മൻചാണ്ടിക്കെതിരെ വളരെ വ്യക്തമായ ഒരു കരുനീക്കം നടത്തി എന്നുള്ളത് ഇടതുപക്ഷത്തിൻ്റെ നേതാവ് തന്നെ സൂചന തന്നിട്ടുണ്ടായിരുന്നു.
അതെ, സരിതയുടെ തന്നെ വോയിസ് ക്ലിപ്പ് നമ്മൾ തന്നെ പുറത്ത് വിട്ടിട്ടുണ്ട്. CMൻ്റെ ഹെൽപ്പില്ലാണ്ട് ഞാനിത് ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് സുഹൃത്തിനോട് സരിത ചോദിക്കുന്ന വോയിസ് ക്ലിപ്പ് നമ്മുടെ ക്രൈം തന്നെ പുറത്ത് വിട്ടിട്ടുള്ളതാണ് സരിത.
അതെ അതെ. ഇതിപ്പോൾ ഈ പൊതുസമൂഹം ഇത് കഴിഞ്ഞിട്ട് ഒരുപാട് നാളായി ഉമ്മൻചാണ്ടി സാറ് അദ്ദേഹം മരിച്ചുപോയി. ആ മരണമൊക്കെ നമ്മൾ കണ്ടതാണ്.
അതെ.
യാതൊരു തരത്തിലുള്ള PR വർക്കുകളും ഇല്ലാതെ എവിടെ നിന്നൊക്കെയാണ് കേരളത്തിൻ്റെ ഏതൊക്കെ ഭാഗത്ത് നിന്ന് ആളുകൾ ഒഴുകി വന്നത്. എനിക്ക് തോന്നുന്ന ഒരു 45 ദിവസത്തിനപ്പുറം ആ കല്ലറയിലേക്ക് ആളുകൾ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ വേണ്ടി വരുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. അത്രത്തോളം കേരളത്തിൽ സ്വാധീനം ഉണ്ടായിരുന്ന ഒരു മനുഷ്യൻ, സാധാരണക്കാരുടെ ഉള്ളിൽ അത്രത്തോളം ഒരു വികാരമായിരുന്നു ഉമ്മൻചാണ്ടി. ആ ഉമ്മൻചാണ്ടിയെയാണ്, അതും ഇത്രത്തോളം സദാചാര വിശുദ്ധി പാലിക്കുന്ന ഒരു മനുഷ്യൻ, അപ്പോൾ നേതാവെന്ന രീതി മാറ്റി വയ്ക്കാം. അങ്ങനെ ഒരാളെ, അതായത് ആ ജനസമ്പർക്ക പരിപാടിയൊക്കെ നടത്തുമ്പോൾ രാവിലെ 9 മണിക്ക് ഇരുന്ന് കഴിഞ്ഞാൽ അടുത്ത ദിവസം വെളുപ്പിന് 3 മണി വരെയൊക്കെ വന്ന അവസാന ആളെ വരെ കേട്ടിട്ട് അദ്ദേഹം എഴുന്നേറ്റ് പോവുള്ളായിരുന്നു. കേൾക്കാൻ കാത് കൊടുക്കുന്ന ഒരാൾ, അവരുടെ നടപടികൾ ഏതുവരെ ആയി എന്നുള്ളത് അനുഭവസ്ഥർ പറയട്ടെ, പക്ഷേ ഇത് നമുക്ക് അനുഭവമുള്ളതാണ്. കേൾക്കാനിരുന്ന് കൊടുക്കുക. ഇന്ന് ഏത് നേതാവ് കാണിക്കും അത്? 10-45 കാറിൻ്റെ അകമ്പടിയോടുകൂടി മാത്രം ജനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി യാത്ര ചെയ്യുന്ന നേതാക്കന്മാരാണ് നമുക്കുള്ളത്. അന്ന് ഉമ്മൻചാണ്ടി ഈ തടിച്ചു കൂടുന്ന ആയിരങ്ങൾക്കിടയിലാണ് അവിടെ പോയി ഒരു സെക്യൂരിറ്റിയിലെ വെറുതെ ഒരു കസേരയിട്ട് അവിടെ ഇരിക്കുന്നത്. ആർക്കും കടന്നു ചെന്ന് എന്ത് നിവേദനം കൊടുക്കുക. അപ്പോൾ വെളുപ്പിന് 3 മണിയൊക്കെ വരെ ഇരുന്നത് കേൾക്കുന്ന ജനങ്ങളുടെ പ്രശ്നങ്ങൾ പഠിക്കുന്നൊരു മനുഷ്യൻ, സദാചാര വിശുദ്ധിയുള്ളൊരു മനുഷ്യൻ. കേരളത്തിൽ എവിടെയായിരുന്നാലും ഞായറാഴ്ച പുതുപ്പള്ളിയിലെ പള്ളിയിലുണ്ടായിരിക്കും. അങ്ങനെ ഒരുപാട് കൃത്യനിഷ്ഠകൾ പുലർത്തുന്ന ഒരു മനുഷ്യനെക്കുറിച്ച് പറയാവുന്നതിൽ അങ്ങേയറ്റമാണ്. രാഷ്ട്രീയപരമായൊരു എതിർപ്പോ അല്ലെങ്കിൽ ആദർശപരമായിട്ടുള്ളൊരു വിയോജിപ്പോ അല്ല ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യത്തിലേക്ക് കടന്നു കയറിയിട്ട് ഈ സരിത എന്ന് പറയുന്ന വേണമെങ്കിൽ മകളുടെ പ്രായമാകാൻ മാത്രം പ്രായമുള്ള ഒരു സ്ത്രീയെ അദ്ദേഹം ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് ഈ സ്ത്രീ എന്ന് പറയണം. അപ്പം പൊതുവെ ഇത് കേരളം കേൾക്കുമ്പോൾ കേരളത്തിൻ്റെ സംശയമുണ്ട്. കാരണം ഉമ്മൻചാണ്ടിക്ക് അന്ന് നല്ല പ്രായമുള്ള മനുഷ്യൻ, ആരോഗ്യ പ്രശ്നങ്ങളുള്ളൊരു മനുഷ്യൻ, ഈ മനുഷ്യനെ എങ്ങനെയാണ് ഇത്രത്തോളം ആരോഗ്യവതിയായിട്ടുള്ള ഒരു പ്രായം കുറഞ്ഞൊരു സ്ത്രീയെ എങ്ങനെ ലൈംഗികമായി പീഡിപ്പിക്കുന്നൊരു ചിന്ത ജനത്തിന് സ്വാഭാവികമായിട്ടും ഉണ്ടാവും. അപ്പോൾ അതിനെ മറികടക്കാൻ വേണ്ടി ഇവരുണ്ടാക്കിയൊരു വദനസുരതം, പൈശ്ശേരിയോട് ഞാനങ്ങനെ പറയണത് മറ്റൊന്നും വിചാരിക്കരുത്, നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞാണ്. അങ്ങനെ ഒരു സാധ്യത കൂടി കണക്കിലെടുത്തിട്ട് ഇങ്ങനെ ചെയ്യിക്കാമല്ലോ, നമുക്കറിയില്ല.
അങ്ങനെ എന്തുകൊണ്ടാണ് അവരത് പറയാനുള്ളൊരു വികാരം ഉണ്ടായെന്നുള്ളത്? ഒറ്റ വികാരമേ ഉള്ളൂ. അതായത് ഏതോ ഒരു വലിയ രാഷ്ട്രീയ നേതാവിൻ്റെ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ താല്പര്യപ്രകാരം ഉമ്മൻചാണ്ടിക്കെതിരെ വളരെ ഭംഗിയായിട്ടൊരു കരുനീക്കം നടത്തിയത്. ഉമ്മൻചാണ്ടിക്കും അത് മനസ്സിലായി. കേരളത്തിലുള്ളപ്പോൾ ഞാനും ഐശ്വര്യക്കും ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകർക്ക് മനസ്സിലായി, കേരളത്തിലെ പണ്ഡിതനും പാമരനുമായിട്ടുള്ള സാധാരണക്കാർക്ക് മനസ്സിലായി, രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക് വരെ മനസ്സിലായി. ചാണ്ടിയുമ്മൻ എന്ന് പറഞ്ഞ പുതുപ്പള്ളിയുടെ നിലവിലുള്ള MLAക്ക് ഉമ്മൻചാണ്ടിയുടെ മകനായ ഇയാൾക്ക് എന്തുകൊണ്ടിത് മനസ്സിലായില്ല എന്നുള്ളതാണ് നമുക്ക് പിടികിട്ടാത്തത്.
ഇത് പറയുമ്പോൾ കഴിഞ്ഞിടയ്ക്ക്, അതായത് ഉമ്മൻചാണ്ടി സാറിൻ്റെ മരണത്തിന് ശേഷം അനുസ്മരണ യോഗത്തിലും ഇതേ കാര്യം തന്നെ നമ്മളുടെ ചാണ്ടിയുമ്മൻ ആവർത്തിക്കുകയുണ്ടായി. ആദ്യമായിട്ട് ആ ഒരു സമയത്താണ് ഈ ഒരു കോൺട്രവേഴ്സി തുടങ്ങുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
ആ അതെ അതെ അതെ,
അവിടെ ആ അനുസ്മരണത്തിലേക്ക് അത്രയും ദ്രോഹിച്ച ഒരു മനുഷ്യനെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരാളെ ക്ഷണിച്ച് വരുത്തി അയാളെപ്പറ്റി പുകഴ്ത്തി പറയുക കൂടി ചെയ്തു ആ ചടങ്ങിൽ വെച്ചിട്ട്.
ക്ഷണിച്ചു വരുത്തി പിണറായി വിജയന്. അതെ അതെ,
അത് അന്ന് അത് കോൺട്രവേഴ്സി ആയപ്പോൾ ചാണ്ടി പറഞ്ഞൊരു ഡയലോഗ് ഞാൻ ഓർക്കുന്നുണ്ട്. എനിക്കറിയാം, എന്നെ പേഴ്സണലി ദ്രോഹിച്ച ആളാണ്, എൻ്റെ അച്ഛനെ ദ്രോഹിച്ച ആളാണ്, എൻ്റെ കല്യാണം പോലും മുടക്കിയ ആളാണ്. അത്രയും ചാണ്ടി പറഞ്ഞു വന്നവിടെ ഈ ഒരു കോൺട്രവേഴ്സി ഉണ്ടായപ്പോൾ ഒരു പക്ഷേ പിടിച്ചു നിൽക്കാനായിരിക്കാം അന്ന്. ഇപ്പോൾ കോൺഗ്രസിൽ നിന്നൊക്കെ ഒരു ഒറ്റപ്പെടൽ വന്നപ്പോൾ ആയിരിക്കാം എന്നെ ദ്രോഹിച്ചു, എൻ്റെ അച്ഛനെ ദ്രോഹിച്ചു, എൻ്റെ കല്യാണം പോലും മുടക്കി, പക്ഷേ എന്തിനോടും ക്ഷമിക്കാൻ പഠിപ്പിച്ച അപ്പയുടെ മോനാണ് ഞാൻ. അതുകൊണ്ട് പിന്നെ രാഹുൽ ഗാന്ധി ദ്രോഹിച്ച അച്ഛനെ കൊന്ന നേതാവിനെയും കെട്ടിപ്പിടിച്ചിട്ടുള്ള നേതാവിൻ്റെ അനുയായിയാണ് ഞാൻ.
പാരമ്പര്യമാണ്.
അപ്പം അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് അന്ന് അതിനെ ഓവർകം ചെയ്ത് വന്നത്.
അല്ല, അത് നമുക്ക് മനസ്സിലാക്കാം. ഒരാളോട് ക്ഷമിക്കുക അല്ലെങ്കിൽ സഹാനുഭൂതി കാണിക്കുക എന്നൊക്കെ പറഞ്ഞ നല്ല ഗുണം തന്നെയാണ്. പക്ഷേ കേരളത്തിലെ ഒരു നല്ല ലീഡറെ കുറിച്ച് പറയാനാണ് ആ ആങ്കർ ആവശ്യപ്പെട്ടത്. നല്ല ലീഡർ എന്ന് പറഞ്ഞാൽ ലീഡർഷിപ്പിന് ഒരുപാട് ക്വാളിറ്റീസ് ആവശ്യമാണ്, ഇല്ലേ?
അതെ
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും ഒരിക്കലും ഇപ്പം നമ്മൾ മാത്രം ഉണ്ടാക്കിയേക്കണ കെട്ടിച്ചമച്ചൊരു കഥയല്ല.
അതെ, ഇതെല്ലാവർക്കും
CPIയുടെ, അതായത് ഇടതുപക്ഷത്തിൻ്റെ LDFൻ്റെ ഘടകകക്ഷികളിൽ പ്രധാനപ്പെട്ട കക്ഷിയാണ് CPI. CPIയുടെ സമുന്നതനായ നേതാവാണ് C Divakaran, മന്ത്രിയായിരുന്ന ആളാണ്, ഇല്ലേ?
Divakaran. അതെ അതെ
അപ്പോൾ അദ്ദേഹം എഴുതിയ അദ്ദേഹത്തിൻ്റെ ആത്മകഥാപരമായ ഒരു പുസ്തകത്തിലാണ് ഇത് വിമർശിച്ചേക്കണേ. അപ്പോൾ അത് ആരാണ് ചെയ്തേക്കണത്? അപ്പോൾ തീർച്ചയായും ഉമ്മൻചാണ്ടിക്കെതിരെ ഉമ്മൻചാണ്ടിയെ സ്ഥാനഭ്രഷ്ടനാക്കുക എന്നുള്ളൊരു ഉദ്ദേശം അതിലുണ്ടായിരുന്നു. കാരണം ഈ ജനകീയ സമ്പർക്ക പരിപാടിക്ക് ഇത്ര ഭംഗിയായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇനി ഒരു തിരിച്ചുവരവ് അല്ലെങ്കിൽ ആ ഒരു വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് മേൽക്കൈ നേടാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അങ്ങനെ ചെയ്തത്, യാതൊരു തർക്കവുമില്ല.
അതെ,
അപ്പോൾ രാഷ്ട്രീയപരമായി ഒരാളെ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാവ് മറ്റൊരു രാഷ്ട്രീയ നേതാവിനെ രാഷ്ട്രീയപരമായി എതിർക്കുക എന്നത് സ്വാഭാവികമാണ്. പക്ഷെ വ്യക്തിപരമായ രീതിയിലുള്ള അവഹേളനങ്ങൾ, പരാമർശങ്ങൾ അത് നടത്തുകയും അങ്ങനെ നടത്തിയ ആളെ കേരളത്തിലെ ഏറ്റവും നല്ല ലീഡറാണ് എൻ്റെ അപ്പനോട്, അതായത് ഉമ്മൻചാണ്ടിയോട് ഏറ്റവും കൂടുതൽ സഹാനുഭൂതി പ്രകടിപ്പിക്കുകയും അദ്ദേഹത്തിന് വളരെ ഐശ്വര്യം കണ്ടു കാണും ആ ഇൻ്റർവ്യൂ അല്ലേ?
കണ്ടു കണ്ടു കണ്ടു.
ആ അദ്ദേഹം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ കരുതലോടുകൂടി ഞങ്ങളോട് ചേർന്ന് നിന്ന ആളാണെന്നൊക്കെ പറയുമ്പോൾ
പക്ഷെ ആ ബുദ്ധിമുട്ടിലേക്ക് ആ മനുഷ്യനെ എത്തിച്ചതിലൊരു വലിയ പങ്ക് വഹിച്ച മനുഷ്യനാണ് മനുഷ്യനെ കുറിച്ചാണ് ഈ പറയുന്നതെന്ന് മറന്നിട്ടാണ് ചാണ്ടി പറഞ്ഞത്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായും. കാരണം ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ചിടത്തോളം മാനസികമായിട്ട് ഉണ്ടായ പിരിമുറുക്കങ്ങളും സമ്മർദ്ദമാണ് അദ്ദേഹത്തിൻ്റെ രോഗം അത്രത്തോളം വഷളാക്കിയത്.
അതെ.
അതങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ നമ്മൾ ആരായാലും ഡോക്ടേഴ്സിനെ സമീപിക്കുമ്പോഴും അവർ പറയണത് മരുന്ന് കൃത്യമായിട്ട് കഴിക്കണം, രോഗത്തെക്കുറിച്ച് നിങ്ങൾ ആശങ്കാകുലരാവേണ്ട ആവശ്യമില്ല, മനസ്സമാധാനത്തോടുകൂടി ഇരിക്കണം, പ്രാർത്ഥിക്കണം എന്നൊക്കെയാണ് മിക്കവാറും ഡോക്ടേഴ്സിൻ്റെ ഒരു ശൈലി. അതാണ്. ഉമ്മൻചാണ്ടിയാണെങ്കിൽ വളരെ വിശ്വാസിയായിട്ടുള്ളൊരു മനുഷ്യൻ കൂടിയാണ്. അപ്പം നേരത്തെ പറഞ്ഞല്ലോ.
ഉമ്മൻചാണ്ടി ഇപ്പൊ ചാണ്ടി പറയുന്നുണ്ട്, ചാണ്ടി ഉമ്മൻ, അതായത് ഉമ്മൻചാണ്ടിയുടെ ഒരു ആത്മകഥയുണ്ട് കാലം സാക്ഷി. കാലം സാക്ഷിയിലും ഇതുപോലെ പിണറായി വിജയനെ പറ്റി പറയുന്ന ഒരു പോർഷനുണ്ട്. 2006 മുതൽ 2011 വരെയുള്ളൊരു പോർഷൻ പറയുന്നുണ്ട്. അതിനകത്ത് ശരിക്കും 1970 ഒരേ ദിവസം നിയമസഭാംഗങ്ങളായ ആൾക്കാരാണ് ഉമ്മൻചാണ്ടിയും പിണറായി വിജയനും.
അതെ അതെ.
പക്ഷേ അതിനിടയിലും ഇദ്ദേഹത്തിന് ഈ മറ്റൊരു പെണ്ണിനെ കൊണ്ട് ഇങ്ങനെ ചെയ്യിക്കാൻ ശ്രമിച്ചു, തേജോവധം ചെയ്യിക്കാൻ ശ്രമിച്ച കാര്യങ്ങളൊക്കെ അതിൽ എഴുതുന്നുണ്ട്. പക്ഷെ അത് പിണറായി എന്ന് പേരെടുത്ത് പറഞ്ഞിട്ടില്ല. പിണറായി എന്ന് പേരെടുത്ത് പറഞ്ഞ് പിണറായിയുടെ ഒരു നല്ല വശം പറഞ്ഞിരിക്കുന്ന നല്ലതൊരു കാര്യം അദ്ദേഹം കാലം സാക്ഷിയിൽ പറയുന്നുണ്ട്. അതായത് മറിയ ഉമ്മൻ, അതായത് ഉമ്മൻചാണ്ടിയുടെ മൂത്ത മകള്, അവരുടെ ഒരു വിവാഹശേഷം ഉണ്ടായിരുന്ന കുറച്ച് പ്രശ്നങ്ങളും കുട്ടിയുണ്ടായി കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ശത്രുക്കൾ, അതായത് ഭർത്താവിൻ്റെ വീട്ടുകാർ, മറിയയുടെ ഭർത്താവിൻ്റെ വീട്ടുകാർ വല്ലാത്ത രീതിയിൽ ഉപദ്രവം ഉണ്ടായി.
അമ്മ.
ആ ഒരു സമയത്ത് പിണറായി വിജയനെ കണ്ട് സഹായം ചോദിക്കാൻ ചെന്നവരെ പിണറായി ആട്ടി ഓടിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പം ആ ഒരു ആസ്പെക്റ്റിൽ പിണറായി അന്ന് ഉമ്മൻചാണ്ടിക്കൊപ്പം നിന്നു എന്നുള്ള കാര്യം ഉമ്മൻചാണ്ടിയും അവിടെ തുറന്നു പറയുന്നുണ്ട്. പക്ഷെ അതിന് ശേഷമുള്ള പാരഗ്രാഫ് തന്നെ വരുന്നത് ഈ ഒരു പെണ്ണിനെ ഉപയോഗിച്ച് പലരും എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. അതിന് തൊട്ട് മുമ്പ് പറയുന്ന പിണറായി വിജയനെ പറ്റി ആയതുകൊണ്ട് തന്നെ അതുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്തൊരു പാരഗ്രാഫ് അടുത്തത് ചേർക്കുമ്പോൾ തന്നെ അറിയാം, നമുക്ക് വായിച്ചു പോകുമ്പോൾ അറിയാം, അതിന് തൊട്ട് മുമ്പ് ഉപയോഗിച്ചിരിക്കുന്ന ഇതേ പിണറായി വിജയനെ തന്നെയാണ് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ ചേർക്കുന്നതെന്ന്. എന്നുവെച്ചാൽ ആ ഒരു ഭാഗം വരുന്നത് മുഴുവൻ മറിയയുടെ കഥകളും മറിയയുടെ കുഞ്ഞുണ്ടാവുന്നതും ഇൻട്രായൂട്രൈൻ ഇൻസെമിനേഷൻ ചെയ്തിട്ടാണ് അവൾക്ക് കുട്ടി ഉണ്ടാവുന്നത്, ആ ഒരു കാര്യം പറയുന്നത്. അതിനിടയിൽ ഈ ഒരു പാരഗ്രാഫ് അവിടെ കയറ്റണമെങ്കിൽ ഉമ്മൻചാണ്ടി അവിടെ പരോക്ഷമായി പറഞ്ഞു വെക്കുന്നത് ഇതേ ആള് തന്നെയാണ് എന്നെ ഉപദ്രവിച്ചത് എന്നുള്ളത് തന്നെയാണ് അവിടെ പറഞ്ഞു വെക്കുന്നത്.
അതെ അതെ. ഇതിലൊരു വേറെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മഹാഭാരതത്തിലൊരു കഥയുണ്ടല്ലോ. അതായത് ഭീഷ്മരെ വീഴിച്ചത് ഒരു സ്ത്രീയെ ഉപയോഗിച്ചിട്ടാണ്. അങ്ങനെയാണെങ്കിൽ കേരള രാഷ്ട്രീയത്തിലെ കാലത്തെയും ഭീഷ്മാചാര്യരിൽ ഒരാൾ തന്നെയാണ് ഉമ്മൻചാണ്ടി. അപ്പോൾ ഈ സരിത എന്ന് പറഞ്ഞ ഒരു ഭീഷ്മരെ വീഴ്ചത് ശിഖണ്ഡിയാണ്. ഇപ്പോൾ സരിതയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപമായിട്ട് ഇതിനെ മനസ്സിലാക്കാൻ ജനം തുനിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രാഷ്ട്രീയപരമായ രീതിയിൽ അവരൊരു ശിഖണ്ഡിയുടെ റോളാണ് അവരവിടെ കൈവരിച്ചത്. ശിഖണ്ഡി എന്ന് നമ്മൾ പറയുമ്പോൾ ആണും പെണ്ണും കെട്ട ഒരു വർഗത്തിനെ പറയണേ.
അതെ
അത് നമ്മളൊരു കാരണവശാലും ഏതെങ്കിലും ഒരു ലിംഗത്തെ അധിക്ഷേപിച്ചുകൊണ്ട് സംസാരിക്കണമല്ല. അങ്ങനെയാണ് അതിൻ്റെ നിർവചനം. അതാണ്.
അതെ,
ഇത് ആണും പെണ്ണും കെട്ട തരത്തിലുള്ളൊരു പ്രവൃത്തിയായി പോയില്ലേ ഇത്.
ഉറപ്പായിട്ടും.
കേരളം ഇത്രത്തോളം അടുത്തറിയണ, ഇത്രത്തോളം സദാചാര വിശുദ്ധി പാലിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യൻ, ജനങ്ങൾക്കിടയിൽ ജീവിക്കുന്ന ജനങ്ങൾക്കിടയിൽ ജീവിക്കുന്ന ഒരാളെക്കുറിച്ച് പറയുന്നതിന് ഇത്തരത്തിലൊരു അപഹാസ്യകരമായിട്ടുള്ളൊരു കാര്യം പറയുമ്പോൾ തീർച്ചയായിട്ടും അതിന് എനിക്കങ്ങനെ വിശേഷിപ്പിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണെങ്കിൽ രാഷ്ട്രീയപരമായൊരു ശിഖണ്ഡിയെ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ ഉമ്മൻചാണ്ടി എന്ന ഭീഷ്മാചാര്യരെ വീഴ്ത്തിയത്. പിന്നീട് അദ്ദേഹത്തിന് ഒരു കാരണവശാലും രാഷ്ട്രീയത്തിൽ പഴയ പോലെ ശോഭിക്കാനും പറ്റിയിട്ടില്ല, ഇല്ലേ? അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിനെ വിളിച്ചുകൊണ്ട് നിർത്തി 10-16 മണിക്കൂർ ഇരുത്തി ശിവരാജൻ കമ്മീഷൻ റിപ്പോർട്ട് എടുക്കുക, അദ്ദേഹം ഒരു കാരണവശാലും അതിനൊന്നും എതിർത്തില്ല.
അതെ.
അവിടെ ചെന്നിരുന്നവർ ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ മറുപടി കൊടുക്കുകയാണ് ചെയ്തത്.
എന്തായാലും ചാണ്ടി ഇവിടെ കാണുന്ന ആ വലിയൊരു ലീഡറുടെ ക്വാളിറ്റി, പിണറായിയിൽ കാണുന്ന ആ ക്വാളിറ്റി എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല ഇതുവരെ.
അല്ല, അത് തന്നെയാണ് വിഷയം. അതായത് ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ചാണ്ടി ഉമ്മൻ അത്രത്തോളം സ്വീകാര്യനല്ല ഇപ്പോൾ. അപ്പോൾ ആ അസ്വീകാര്യത തീർച്ചയായിട്ടും ചാണ്ടി ഉമ്മൻ തിരിച്ചറിയുന്നുണ്ട്. രാഷ്ട്രീയം ഇഷ്ടപ്പെട്ട വിഷയം തന്നെയാണ്. ദേശീയ രാഷ്ട്രീയത്തിലേക്ക് കടന്നു പോകാനും ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇനി ചാണ്ടിയുമ്മന് സാധ്യതയുള്ളത് ഒന്നുകിൽ BJP അല്ല എന്നുണ്ടെങ്കിൽ CPM. BJPയിലേക്ക് എൻ്റെ മക്കൾ പോകില്ല എന്ന് നേരത്തെ ഉമ്മൻചാണ്ടിയുടെ ഭാര്യ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലേ? അതായത് AK ആൻ്റണീൻ്റെ മകൻ BJPയിൽ പോയ അവസരത്തിൽ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അവർ വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അമ്മയെ വിഷമിപ്പിക്കേണ്ടെന്ന് കണക്കാക്കിയിട്ട് പിണറായി വിജയനെയൊക്കെ ഒന്ന് മണിയടിച്ച് നിന്നിട്ട് CPMിലേക്കാണോ ചാണ്ടിയുമ്മൻ്റെ യാത്ര എന്ന് രാഷ്ട്രീയ നിരീക്ഷകരാരെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ സംശയിച്ചാൽ നമുക്ക് എതിർക്കാൻ പറ്റില്ല. എന്തായാലും ഈ കാര്യത്തിൽ എന്താ സംഭവിക്കാൻ പോകണമെന്ന് നമുക്ക് കണ്ടറിയാം. ഓക്കെ.